എല്ലാവർക്കും നമസ്കാരം. Sréaya's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുട്ടയും കൊണ്ടുള്ള ഒരു ബജിയാണ്. അത് നമുക്ക് എല്ലാ വീടുകളിലും മുട്ടയുണ്ടല്ലോ, അത് എളുപ്പം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അഞ്ച് മിനിറ്റിനുള്ളിൽ എല്ലാം പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു വിഭവമാണ് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിനു മുമ്പായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ഐക്കോണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് എങ്ങനെയാണ് മുട്ട Bajji ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഒരു ബൗള് കടലമാവാണ് എടുത്തിരിക്കുന്നത്, ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്, അത് കളർ കിട്ടാൻ വേണ്ടി. കാൽ ടീസ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരല്പം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പ്. സ്പൂൺ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്യുക. കാശ്മീരി ചില്ലി പൗഡർ ഉപയോഗിക്കുന്നത് കളർ കിട്ടാനാണ്. വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുകയാണ്. കുറച്ച് വെള്ളം ആദ്യം ഒഴിക്കണം. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. കട്ടകളെല്ലാം ഇങ്ങനെ ഇളക്കി ഉടച്ചെടുക്കണം. നല്ലതായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് Egg Bajji ഉണ്ടാക്കിയെടുക്കാം. ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഒന്ന് ഇളക്കിയെടുക്കണം, ഇങ്ങനെ നല്ല യോജിപ്പിക്കണം. ഒത്തിരി ഇടണ്ട, ഒരു സ്പൂൺ ഇട്ടാൽ മതി. ബജിക്കുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതുപോലെ നാല് മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഈ മുട്ട നല്ലതായിട്ട് വെന്തിട്ട് വെള്ളത്തിൽ ഉപ്പിടുക. എന്നിട്ട് മുട്ട ഇട്ട് തിളപ്പിക്കുക. അത് വെന്ത് കഴിയുമ്പോൾ മുട്ട തോടെടുത്തിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം. മുട്ടയിൽ മുട്ടയിൽ അല്പം പോലും വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ വരഞ്ഞെടുത്തിട്ട് വേണം മാവിൽ മുക്കി വറുത്ത പോലെ. എണ്ണ ചൂടായി ഞാൻ മുട്ട ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം തയ്യാറാക്കിയെടുക്കാൻ. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഇതെല്ലാവർക്കും വീട്ടിൽ കുട്ടികൾക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാവുന്ന ഒന്നാണ്. ഇത് റെഡി ആയിട്ടുണ്ട്. കോരിയെടുക്കാൻ പോവുകയാണ്.
ഇത് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ബ്രൗൺ കളറിലാകുമ്പോഴത്തേക്ക് കോരിയെടുക്കണം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എളുപ്പം തയ്യാറാക്കാവുന്ന ഒന്നാണ്. അതിനു മുമ്പായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരുടെയും വീട്ടിൽ മുട്ടയൊക്കെ ഉള്ളതല്ലേ, പെട്ടെന്ന് കുട്ടികൾക്ക് നാല് മണിക്ക് ഒരു സ്നാക്സായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലീസിനും എല്ലാം ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.